December 6-ന് എസ്ഡിപിഐ പയ്യോളിയിൽ ഫാഷിസ്റ്റ് വിരുദ്ധ സംഗമം സംഘടിപ്പിക്കുന്നു.
സ്വാതന്ത്ര്യാനന്തര ഇന്ത്യ കണ്ട ഏറ്റവും വലിയ ഭീകരപ്രവർത്തനമായിരുന്നു 1992 december 6. ഇന്ത്യയുടെ ഭരണഘടനയെയും ജനാധിപത്യത്തെയും മതേതരത്വത്തെയും തകർത്തുകൊണ്ട് ഹിന്ദുത്വ ഫാസിസ്റ്റ് ശക്തികൾ 400-ൽ പരം വർഷം ഇന്ത്യയിലെ മുസ്ലിങ്ങൾ ആരാധിച്ചിരുന്ന, നമസ്കരിച്ചിരുന്ന ബാബരി മസ്ജിദ് തകർത്തിട്ട് ഇന്നേക്ക് 32 വർഷം തികയുന്നു.
December 6-ന് ഫാഷിസ്റ്റ് വിരുദ്ധ സംഗമം സംഘടിപ്പിക്കുമെന്ന് എസ്ഡിപിഐ നേതാക്കൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. രാജ്യത്തിന്റെ ഭരണഘടന സംരക്ഷിക്കുവാനും പൗരന്മാർക്ക് നീതി ഉറപ്പുവരുത്തേണ്ടതും ജനാധിപത്യ വിശ്വാസികളുടെ ഉത്തരവാദിത്തം എന്ന നിലയിൽ ബാബരി മസ്ജിദ് തകർത്ത സ്ഥലത്ത് മസ്ജിദ് നിർമ്മിച്ചുകൊണ്ട് തകർത്ത കുറ്റവാളികളെ നിയമത്തിന്റെ മുന്നിൽ ശിക്ഷിക്കപ്പെടണമെന്നും നീതി നിഷേധിക്കപ്പെട്ട സമൂഹത്തിന് നീതി ഉറപ്പുവരുത്തണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് Social Democratic Party of India Kozhikode ജില്ലാ കമ്മിറ്റി december 6-ന് പയ്യോളിയിൽ ഫാഷിസ്റ്റ് വിരുദ്ധ സംഗമം സംഘടിപ്പിക്കുന്നുവെന്ന് ജില്ലാ കമ്മിറ്റി അംഗം ഷറഫുദ്ദീൻ വടകര പറഞ്ഞു. വൈകിട്ട് 4 മണിക്ക് പയ്യോളിയിൽ വെച്ച് നടക്കുന്ന സംഗമം സംസ്ഥാന ജനറൽ സെക്രട്ടറി റോയ് അറക്കൽ ഉദ്ഘാടനം ചെയ്യും. സംസ്ഥാന സെക്രട്ടറി പി ജമീല, ജില്ലാ വൈസ് പ്രസിഡന്റ് വാഹിദ് ചെറുവറ്റ, ജില്ലാ ജനറൽ സെക്രട്ടറി നാസർ എ പി, ജില്ലാ സെക്രട്ടറി കെ പി ഗോപി എന്നിവർ പങ്കെടുക്കുമെന്നും അവർ അറിയിച്ചു. വാർത്താ സമ്മേളനത്തിൽ ജില്ലാ കമ്മിറ്റി അംഗം ഷറഫുദ്ദീൻ വടകര, മണ്ഡലം പ്രസിഡന്റ് സക്കരിയ എം കെ, കബീർ കോട്ടക്കൽ എന്നിവർ പങ്കെടുത്തു.
നമുക്കറിയാം, 1991-ലെ ആരാധനാലയ നിയമം, ഈ നിയമം നിലനിൽക്കെ ഇന്ന് ഇന്ത്യയിൽ മുഴുവനും വീണ്ടും ബാബരി മസ്ജിദ് ആവർത്തിക്കാനാണ് കേന്ദ്ര സർക്കാർ ഒരുക്കൂട്ടുന്നത്. മസ്ജിദുകൾക്ക് നേരെയും മദ്രസകൾക്ക് നേരെയും വഖഫ് സ്വത്തുക്കൾക്ക് നേരെയും കോടതിയെയും നിയമത്തെയും ഭരണത്തിൻ്റെയും ഹുങ്കുകൊണ്ട് ഈ ആരാധനാലയങ്ങൾക്ക്, ഒരു വിഭാഗത്തിൻ്റെ ആരാധനാലയങ്ങൾക്ക് നേരെ കടന്നുകയറ്റമാണ് ഇന്ന് നടന്നുകൊടുക്കുന്നത്. ഇതിനെതിരെയാണ് december 6-ന് ഫാസിസ്റ്റ് വിരുദ്ധ ദിനമായി ആചരിച്ചുകൊണ്ട് ഫാസിസ്റ്റ് വിരുദ്ധ സംഗമം സംഘടിപ്പിക്കുന്നത്. ഈ പരിപാടിയിൽ മുഴുവൻ ജനാധിപത്യ മതേതര വിശ്വാസികളും പങ്കെടുത്തുകൊണ്ട് വൻ വിജയമാക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.